പൊതുവേ അക്യുപഞ്ചർ ചികിത്സകരൊക്കെ തന്നെ അലോപ്പതി വിമർശകരാണ് എന്ന പരാതി ധാരാളം കാണാം. എന്തുകൊണ്ടായിരിക്കും അക്യുപഞ്ചറിസ്റ്റുകൾ അലോപ്പതി ചികിത്സയെ ഇത്രയധികം വിമർശിക്കാനുള്ള കാരണം എന്നുള്ളത് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഞാൻ ശ്രദ്ധിച്ചിടത്തോളം ഭൂരിപക്ഷം അക്യുപഞ്ചർ ചികിത്സകരും ഒരു കാലത്ത് വലിയ അലോപ്പതി പ്രേമികളും അലോപ്പതി പ്രൊമോട്ടേഴ്സും അതുപോലെ തന്നെ അലോപ്പതിയാണ് ഏറ്റവും വലിയ സത്യമെന്ന് വിശ്വസിക്കുന്നവരും എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അലോപ്പതി വൈദ്യശാസ്ത്രം എന്താണോ പറയുന്നത് അതാണ് ഏറ്റവും ശരിയെന്ന് വിശ്വസിക്കുകയും ആ രീതിയിൽ സമർത്ഥിക്കുകയും ചെയ്യുന്നവരായിരിക്കും. പക്ഷേ സ്വന്തം ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളും അതിന് അലോപ്പതി ചികിത്സ ഉപയോഗിച്ച് ധാരാളം സാമ്പത്തികവും ശാരീരികവും നഷ്ടങ്ങളുണ്ടായ ശേഷം പലപ്പോഴും എന്നെ എന്ത് ചെയ്യും എന്ന വല്ലാത്തൊരു വേദനയോടുകൂടി രോഗത്തെ അസ്വസ്ഥപ്പെടുന്ന ആ ഒരു അവസ്ഥയെ കടിച്ചമർത്തിക്കൊണ്ട് ജീവിതം മുമ്പോട്ട് പോകുന്ന ഘട്ടത്തിലാണ് അക്യുപഞ്ചർ ചികിത്സയെ അറിയുകയും ചികിത്സ സ്വീകരിക്കാനുള്ള ഒരു അവസരം ഒരുങ്ങുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും ഇത്തരം അനുഭവത്തിലൂടെ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിച്ച ശേഷം പൂർണ്ണമായി രോഗം സുഖപ്പെടുമ്പോൾ ഇത്രയും കാലം ഇത്രയും വേദന അനുഭവിക്കാൻ കാരണം അലോപ്പതി ചികിത്സയിൽ ചികിത്സ നൽകിയതും ചികിത്സ സ്വീകരിച്ചതും അതുപോലെ തന്നെ ധാരാളം പണം ചെലവഴിച്ചതൊക്കെ തന്നെ വലിയൊരു അബദ്ധവും അനാവശ്യമായി പോയി എന്ന് വല്ലാത്തൊരു ഖേദം പൊതുവേ ആളുകൾക്കുണ്ടാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്കാരുടെങ്കിലും വെറുപ്പുണ്ടാകുമ്പോൾ, ഒരു വിദ്വേഷമുണ്ടാകുമ്പോൾ അതിന് കൃത്യമായ കാരണമുണ്ടാകും. അങ്ങനെ ഒരു കാരണത്തെ നിരീക്ഷിക്കുമ്പോൾ മിക്കവാറും എല്ലാ ഒരു അക്യുപഞ്ചറിസ്റ്റുകളും ഒരു എക്സ് അലോപ്പതി പ്രൊമോട്ടറാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ പിന്നീട് അവരുടെ ജീവിതത്തിൽ ഈ അലോപ്പതി വൈദ്യശാസ്ത്രം അവർക്കുണ്ടാക്കി വെച്ചിട്ടുള്ള നഷ്ടങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഓർക്കുമ്പോൾ അതേ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പിന്നീട് വളരെ ലളിതമായി കൊണ്ട് ചെലവ് കുറഞ്ഞ ഈ ചികിത്സ ഉപയോഗപ്പെടുത്തുമ്പോൾ അവരുടെ മനസ്സിൽ ഈ ചികിത്സ ആദ്യമേ സ്വീകരിക്കാമായിരുന്നു എന്നുള്ള ചിന്ത മാത്രമല്ല, നിലവിൽ അലോപ്പതി ചികിത്സ സ്വീകരിക്കുന്ന ഓരോ ആളുകളോടും നിങ്ങൾക്ക് ഈ ചികിത്സ ഉപേക്ഷിച്ച് അക്യുപങ്ചറിലേക്ക് കടന്നു വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും അലോപ്പതി ചികിത്സ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയുടെ മനസ്സിലുണ്ടായിട്ടുള്ള വലിയൊരു ആദരവും ബഹുമാനവും, അലോപ്പതിയോടുള്ള അമിതമായ ആദരവും ബഹുമാനവും അത് വെച്ചു പുലർത്തുമ്പോൾ ആ ആദരവും ബഹുമാനവും വെച്ചു പുലർത്തുന്നതിനോടുള്ള ഒരു വിദ്വേഷവും ഒരു എതിരഭിപ്രായവുമാണ് പലപ്പോഴും അക്യുപഞ്ചർ ചികിത്സയിൽ കാണുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, ഒരു നല്ല അക്യുപഞ്ചർ ചികിത്സകർ ഈ കാര്യത്തിനെ കൃത്യമായി നിരീക്ഷിക്കുകയും ഇനി ഒരു അലോപ്പതി ചികിത്സ സ്വീകരിക്കുന്ന, അതിനെ സമർത്ഥിക്കുന്ന, അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്ന ആളുകളോട് തർക്കിക്കുന്നതിന് പകരം ഈ ഒരു സത്യം അവരെ ബോധ്യപ്പെടുത്താൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണ് വേണ്ടത്. പലപ്പോഴും ഓരോ അക്യുപഞ്ചറിസ്റ്റുകളും അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച കഠിനമായ വേദനകളും യാതനകളും സാമ്പത്തിക നഷ്ടങ്ങൾക്കും കാരണം അലോപ്പതിയാണ് എന്ന് സത്യമായിരിക്കെ അതിനോട് കാണിക്കുന്ന അമിതമായ വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കുന്നതിന് പകരം ഒരു ഗുണകാംക്ഷയായിക്കൊണ്ട് അവർ ഒരു പ്രയാസത്തിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ്, ഈ പ്രയാസത്തിൽ നിന്നും എങ്ങനെയെങ്കിലും അവരെ കരകയറ്റാൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുന്നതിന് പകരം അവരുമായി തർക്കിക്കുകയോ അവരുമായി കലഹിക്കുകയോ ചെയ്യുന്നതിന് പകരം ഈ കാര്യം അവരെ ധരിപ്പിക്കുന്നതിൽ ആത്മാർത്ഥതയോടുകൂടി അവരുമായി സംവദിക്കുന്നതിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിദ്വേഷം വെച്ച് പുലർത്തുന്നതിന് പകരം, ഒരു കലഹം ഒരു പെരുമാറ്റമായി മാറുന്നതിന് പകരം ആത്മാർത്ഥമായി ജനനന്മക്കുള്ള ഒരു ചികിത്സയാണ് അക്യുപങ്ചർ എന്ന് അവരെ ധരിപ്പിക്കുന്നതിൽ ഒരു ആത്മാർത്ഥമായ ഇടപെടലാണ് ആവശ്യമുള്ളത് എന്ന് തിരിച്ചറിയുകയും ആ രീതിയിൽ അലോപ്പതി ചികിത്സയെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുകയും അക്യുപങ്ചറിനെ വല്ലാതെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളോട് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ കാര്യം അവരുമായി പങ്കുവെക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നെങ്കിൽ മാത്രമേ ഈ ഒരു തർക്കം കൊണ്ട്, ഈ ഒരു അഭിപ്രായം കൊണ്ട്, ഈ ഒരു ചർച്ച കൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ വെച്ച് പുലർത്തുന്ന, അങ്ങേയറ്റം ആദരിക്കുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ അബദ്ധങ്ങളായിരിക്കാം. പക്ഷേ അത് അബദ്ധങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുമ്പോൾ അതേ അബദ്ധം തുടരുന്ന അവസ്ഥ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും കാണാൻ കഴിയും. ഒരു മദ്യപാനി അയാൾ മദ്യപിക്കുമ്പോൾ മദ്യപാനം ഒഴിവാക്കണം എന്നൊരു ആഗ്രഹം അയാളുടെ ഉള്ളിലുണ്ടെങ്കിലും ആ മദ്യപാനം ഒഴിവാക്കാൻ എന്തോ കാരണം കൊണ്ട് വിമുഖത അയാൾ കാണിക്കുന്നു. ഈ വിമുഖത അയാൾക്ക് ഗുണകരമല്ല. അതിനോട് തർക്കിക്കാൻ വരുന്ന ആളുകളോട് അയാൾ പെരുമാറുന്ന പെരുമാറ്റം അയാൾക്ക് നന്മയല്ല എങ്കിൽ പോലും അയാൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഇത് നന്മയല്ല എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ സഹായിക്കും വിധം കാര്യങ്ങൾ സമർത്ഥിക്കാനും വളരെ സൗമ്യമായിക്കൊണ്ട് സ്നേഹത്തോടു കൂടി ഗുണകാംക്ഷയോടുകൂടി ഉപദേശിക്കാനും സാധിക്കുമ്പോൾ മാത്രമേ ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അക്യുപഞ്ചർ ചികിത്സകർക്ക് അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങളോടുള്ള പ്രതികാരം തീർക്കുന്നത് പോലെ ഈ ചികിത്സ പ്രൊമോട്ട് ചെയ്യുന്ന രീതി മാറ്റി ജനങ്ങൾക്ക് ഗുണകാംക്ഷയോടുകൂടി ഈ സത്യം സമർപ്പിക്കുന്ന ഒരു നല്ല മനുഷ്യനായിക്കൊണ്ട് സ്നേഹം നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് നമ്മൾക്ക് ഈ ഒരു അറിവ് പങ്കുവെക്കുമ്പോഴാണ് ഈ അറിവിൻ്റെ യഥാർത്ഥ പ്രയോജനം അവരിലേക്ക് കൈമാറ്റപ്പെടുന്നുള്ളൂ എന്ന തിരിച്ചറിവ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. Thank you.